ഒരു ഗ്ലാസ് ഉണ്ട്. ഇത് നമുക്ക് നിവർത്തി വെക്കാനും ഇങ്ങനെ മടക്കി വെക്കാനും പറ്റും കേട്ടോ. ഇത് പക്ഷേ വൺ ബൈ സിക്സ് എന്ന് പറയും, പക്ഷേ വൺ ബൈ ടെൻ ടെൻ തന്നെയാണ്. ഓഫ് റോഡ് വണ്ടികളൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ച ഏതാ ഭംഗി. ഹേ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലാസ്റ്റ് ടൈം അൺബോക്സ് ചെയ്തത് ഒരു ഓഫ് റോഡ് വണ്ടി തന്നെയായിരുന്നു. ഇന്നും അത് തന്നെയാണ്. എഫ് എം എസിൻ്റെ ആർ ഒ സി ഹോബി എന്ന് പറഞ്ഞൊരു വൺ ബൈ സിക്സ് സ്കെയിൽ വരുന്ന വില്ലേജ് ജീപ്പാണ് ഗൈസ്. ഐറ്റം കാണിച്ചു തരാം ആണോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നയൻറ്റീൻ ഫോർട്ടി വണ്ണിൽ റിലീസായ ഒരു വില്ലീസ് ജീപ്പിൻ്റെ സ്കെയിൽ മോഡലാണ് കേട്ടോ. നമ്മളിപ്പോൾ സ്കെയിലല്ല, ആർ സി മോഡലാണ് സംഭവം. യാ, അപ്പോൾ ഭയങ്കര സ്കെയിൽ ലുക്കാണ് ഐറ്റം. നമുക്ക് ഇവനെ അൺബോക്സ് ചെയ്യാം. എന്നുവെച്ചാൽ ഇതും ഇത് ഞാൻ പണ്ടൊക്കെ എൻ്റെ ഞാൻ ഈ വീഡിയോസ് ഇങ്ങനെയൊക്കെ എടുത്ത് കാണും. അപ്പോൾ ഇത് വൺ ഓഫ് the dream ഒക്കെ ആയിരുന്നു അന്നേരം. അതായത് ഒരു നാല് വർഷം മുന്നേ ഡിഫൻഡർ ആയിരുന്നു എൻ്റെ ഭയങ്കര ഡ്രീം കാറ്. ഭയങ്കര മേടിക്കാൻ പറ്റുമെന്നൊന്നും വിചാരിക്കാത്തൊരു ലെവലിലുള്ളൊരു വണ്ടിയായിരുന്നു ഡിഫൻഡർ എനിക്ക്. ഇപ്പോൾ അതുപോലത്തെ ഒരു പതിമൂന്നെണ്ണം ഉണ്ട് നമുക്ക് ഡിഫൻഡറിന് പോലത്തെ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ എഫ് എം എസിൻ്റെ വണ്ടികളൊക്കെ എടുക്കുന്നത്. നമുക്ക് അപ്പോൾ ഇവനങ്ങ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആ സമയത്തും ഇതും ഒരു അത് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഇതും വീഡിയോസിലൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു മോഡലായിരുന്നു ഈ വില്ലീസ്. യാ, അപ്പോൾ നമുക്ക് ഇവനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്. ഏ ഇതാണ് നമ്മുടെ ഐറ്റം. സ്കെയിൽ ലുക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിടിലനാണ് കണ്ടോ. നമുക്ക് പിന്നെ പുറത്തോട്ട് എടുക്കാം. യെസ് ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം. കണ്ടോ ഏതാ ലുക്ക് നോക്കിയേ. സ്കെയിൽ ആ ഒരു ഡീറ്റെയിലിംഗ് ആണ് കറക്റ്റ്. ആ വില്ലേജ് ജീപ്പിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എഫ് എം എസ് ഭയങ്കര ഡീറ്റെയിലാണ് കണ്ടോ. ഇത് നിങ്ങൾക്ക് ഫ്രണ്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഗ്ലാസ് ഉണ്ട്. ഇത് നമുക്ക് നിവർത്തി വെക്കാനും ഇങ്ങനെ മടക്കി വെക്കാനും പറ്റും കേട്ടോ. അത് ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ലോക്കുണ്ട്. ഇതിങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ അവിടെ ഇരുന്ന്. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ ഇതിൻ്റെ ഹുഡൊക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. നമ്മുടെ മറ്റു വണ്ടികളിലെ പോലെ ഫ്രണ്ടിലല്ല ബാറ്ററി കാര്യങ്ങളൊക്കെ ഇടുന്നത്. പക്ഷേ ഇതൊരു സ്കെയിൽ രീതിയിൽ ഭംഗിക്ക് അങ്ങ് കൊടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ പെയിൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി അടിപൊളിയായിട്ട് നിൽക്കും. യെസ്, അപ്പോൾ നമുക്ക് ഹുഡ് ഇങ്ങനെ കിടക്കാം. അപ്പോൾ ഇതാണ് ഐറ്റം. ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നോക്കാൻ നേരത്തെ ഇത് കണ്ടോ, സ്റ്റീറിങ് ഇതൊക്കെ വർക്ക് ചെയ്യും കേട്ടോ. നമ്മുടെ വീല് തിരിയാൻ നേരത്തെ സ്റ്റീറിംഗ് ഒക്കെ തിരിയും. ഇതൊക്കെ കണ്ടോ, ഭയങ്കര ഡീറ്റെയിലിംഗ് ആണ് ഗൈസ്. ഈ സീറ്റൊക്കെ കണ്ടോ, അതുപോലെ ഭയങ്കര സോഫ്റ്റാണ് ഈ സീറ്റൊക്കെ. സൗണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ബാക്ക് സൈഡിൽ ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ കാണുന്നത് ഇത് നമുക്കിങ്ങനെ നിവർത്താം. നിവർത്തിയിട്ട് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്ഷണൽ പാർട്സിലാണ് വരുന്നത്. ഓപ്ഷണലായിട്ട് നമുക്കിവിടെ റൂഫ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് റൂഫ് റൂഫ് സെറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റം. പിന്നെ ദേ അതുപോലെ തന്നെ ഈ സൈഡിൽ ഇതേ കണ്ടോ, ഭയങ്കര ഒരു എന്താ പറയുക മൺപെട്ടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിങ്ങനെ ഭയങ്കര ടേപ്പ് എന്താ പറയുക ബെൽറ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിരിക്കുന്നത് റിയൽ ആ ഒരു സെറ്റപ്പ് പോലെ തന്നെ. അതേ ഇവിടെ ഒരു ഹാൻഡിൽ സെറ്റപ്പ്. ഇതേ പിന്നെ ബാക്ക് സൈഡിലോട്ട് നോക്കുമ്പോഴത്തേക്കും ദേ ഇവിടെ ക്യാൻ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കിടിലൻ സ്റ്റെപ്പിന് ടയേഴ്സ് വന്നിട്ടുണ്ട്. യാ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പുറമേയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. ഇലക്ട്രോണിക്സിലോട്ട് പോകാം. ഇലക്ട്രോണിക്സിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവൻ ഞാൻ പറഞ്ഞല്ലോ, ഇത് നേരത്തെ എഫ് എം എസിൻ്റെ വണ്ടികളൊക്കെ ഈ ഹുഡ് ഓപ്പൺ ചെയ്തിട്ടാണ് സംഭവം വെക്കുന്നത്. പക്ഷേ ഇതിലങ്ങനെയല്ല. ഇതിൽ ഇതുണ്ടോ, ഇവിടെ ആയിട്ട് ഒരു രണ്ട് ക്ലിപ്പുണ്ട് ഗൈസ്. അപ്പോൾ ആ ക്ലിപ്പ് നമ്മളിങ്ങനെ ഊരി എടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഐറ്റം ഇങ്ങനെ അങ്ങ് നിൽക്കും. അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ഇവിടെ ബാറ്ററി കാര്യങ്ങളൊക്കെ. ദേ ഇതാണ് ബാറ്ററി ട്രേ കണ്ടോ. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ മറ്റേ എഫ് ജെ ഫോർട്ടിയിലും മഷീഗണിൽ വരുന്നേക്കാളും കുറച്ചും കൂടി സൈസ് കൂടിയ അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഓക്കെ, റിയൽ ഓയിൽ ഷോക്കാണ്. പിന്നെ സ്റ്റോക്ക് ഇ എസ് സി മോട്ടർ കാര്യങ്ങളെല്ലാം, കാരണം നമ്മളൊന്നും ചെയ്തിട്ടില്ല, അപ്ഗ്രേഡ് അപ്ഗ്രേഡ്സ് ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ തന്നെ E S C three S ആണ്, ത്രീ എസ് സപ്പോർട്ടാണ്. ഓക്കെ, പിന്നെ ദേ ഇതിൻ്റെ ഗിയർ സിസ്റ്റങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടോ, മോട്ടറിൽ നിന്ന് ഇങ്ങനെ ഒരു കണക്ഷൻ വന്ന് എനിക്ക് തോന്നുന്നത് സ്ലിപ്പർ ക്ലച്ചാണെന്ന് തോന്നുന്നുണ്ട്, ഇവിടെ ഒരു ഗിയർ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ആ അപ്പോൾ അവിടെ നിന്ന് നേരെ സെൻറ്റർ ഡിഫിലോട്ട് വന്നിട്ട് അവിടെ നിന്ന് ഡൈവേർട്ട് ചെയ്ത് ഷാഫ്റ്റ് വഴിയാണ് രണ്ട് വീലിലോട്ടും പോയിരിക്കുന്നത്. ഓക്കെ, പിന്നെ ലിങ്കേജസ് ഒക്കെ മെറ്റലാട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ അതാണ് അതിൻ്റെ ചാസി കാര്യങ്ങളൊക്കെ വരുന്നത്. വണ്ടി ഒരു രക്ഷയില്ല, കിടൽ. പിന്നെ ഇത് വൺ ബൈ സിക്സ് സ്കെയിൽ എന്നാണ് പറയുന്നത്. വൺ ബൈ സിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് വൺ ബൈ ടെൻ തന്നെ ഉള്ളൂ. കാരണം നമ്മുടെ മഷീഗണ്ണും നമ്മുടെ എഫ് ജെ ഫോർട്ടിയും വൺ ബൈ ടെൻ എന്ന് തന്നെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ സൈസ് ഞാൻ കമ്പയർ ചെയ്ത് കാണിച്ചു തരാം. ദേ നമ്മുടെ മഷീഗൺ നമ്മൾ എടുത്തിട്ടുണ്ടായി, നമ്മൾ അലോയ്സൊക്കെ ഇട്ടിട്ടോ, അലോയ്സും കിട്ടില്ല, ടയേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ ഗൈസ്, ഓൾമോസ്റ്റ് കണ്ടോ സെയിം സൈസാണ്, വൺ ബൈ ടെൻ സ്കെയിൽ കണ്ടോ. ഇത് പക്ഷേ വൺ ബൈ സിക്സ് എന്ന് പറയും, പക്ഷേ വൺ ബൈ ടെൻ ടെൻ തന്നെയാണ് കണ്ടോ. ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് അല്ല, സെയിം ആണ് ഗൈസ്, ഒരു വ്യത്യാസമില്ല, സെയിം ആണ്. യാ, അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ എഫ് എം എസിൻ്റെ വണ്ടികളിലൊക്കെ ഇ എസ് സി അപ്ഗ്രേഡ് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി അടിപൊളിയാവും. ഇതിപ്പോൾ നമ്മൾ ഓൺ ആക്കുമ്പോഴത്തേക്കും ചെറിയൊരു ചാട്ടം പെർഫോമൻസ് വ്യത്യാസമൊക്കെ കണ്ടോ, അത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റിമോട്ടൊക്കെ എടുത്ത് നോക്കാം. നമ്മുടെ സെയിം മറ്റേ പോലത്തെ റിമോട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിരിക്കുന്നത് കേട്ടോ. സെയിം നമ്മുടെ ഈ വണ്ടിയുടെ തന്നെ റിമോട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ബാറ്ററി ഇടാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ പൊക്കിയിട്ട് ഇതാണ് ബാറ്ററി ട്രേ. ഇവിടെ ബാറ്ററി അങ്ങ് വെക്കാം.
യെസ് ഗൈസ്, ഇനി നമുക്ക് ഇവനങ്ങ് അടയ്ക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ബാറ്ററി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഐറ്റത്തിന് ഓണാക്കാം. അതായത് നമുക്ക് റിമോട്ട് ഓൺ ചെയ്യാം. യെസ് ഗൈസ്, റിമോട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. ദേ അപ്പോൾ ദേ ലൈറ്റ് കാര്യങ്ങളൊക്കെ കത്തിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ആ ഫ്രണ്ടിൽ മാത്രമുള്ള ലൈറ്റ്, ബാക്കിലൊന്നും ലൈറ്റ് കൊടുത്തിട്ടില്ല. നമുക്ക് വെക്കാനുള്ള ഓപ്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കണ്ടത് ഇവിടെ കാണുന്ന ഈ ലൈറ്റ് ഉണ്ടോ, ഇതുവരെ കത്തും. അങ്ങനെ മൂന്ന് ലൈറ്റാണ് കത്തുന്നത് കണ്ടോ. കാരണം മറ്റ് നമ്മുടെ എഫ് എം എസിൻ്റെ ഈ വണ്ടീനേക്കാളും കുറച്ചും കൂടി ടേണിങ് റേഷ്യോ കുറച്ചും കൂടി കൂടുതലാണ്. അത് എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം ഗൈസ്. അവിടെ കുറച്ച് ഓഫ് റോഡ് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാം. Okay, come on. ഇതേ നമ്മൾ ഇത് അങ്ങോട്ട് ആ ഒരു സ്ഥലത്തോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ഉണ്ട്. നമുക്കിങ്ങനെ വണ്ടി ഓടിച്ച് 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 പോകാം ഗൈസ്. നമ്മൾ രാവിലെ അതിരാവിലെ വന്നിട്ടാട്ടോ ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഹെലീൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത്. കണ്ടോ സ്കൈ ഒക്കെ ഉണ്ടോ, ഭയങ്കര രസമുണ്ട് ഗൈസ്. ഇവിടെ കുറച്ച് ഓഫ് റോഡ് ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം ഇങ്ങോട്ട് ഇറക്കാം, എങ്ങനെയുണ്ട് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിന് സ്റ്റോക്ക് ഇ എസ് കാരണം ചെറിയൊരു ചാട്ടം ഉണ്ടാവും, ഭയങ്കര പതിയൊന്നും പോകത്തില്ല. കാരണം അത് നമ്മൾ എന്തായാലും അപ്ഗ്രേഡ് ചെയ്യണം. നമ്മൾ ഹോപ്പി വിങ്ങിൻ്റെ ഇ എസ് എടുത്ത് അപ്ഗ്രേഡ് ചെയ്യാനുള്ളതാണ് ഐറ്റം. അവിടെ ചെറിയ സ്റ്റക്കായി ഉണ്ടോ, ഭയങ്കര രസമാട്ടോ ഗൈസ്. സ്കെയിൽ ലുക്കായതുകൊണ്ട് തന്നെ ഭയങ്കര രസമാട്ടോ ഇത് വരുന്നത് കാണാനായിട്ട്. കറക്റ്റ് ആ ഒരു വില്ലേജ് പോലെ തന്നെയല്ലേ. അതിനകത്തൊരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു റിയാലിറ്റി സാധനം തോന്നിയേനെ. ആളെയൊക്കെ നമുക്കിനി മേടിച്ച് വെക്കണം. ആളെയൊക്കെ മേടിക്കാൻ പറ്റുമോ കേട്ടോ. ആണോ, ഭയങ്കര രസമായിട്ടാണ് പോകുന്നത്, ഒരു രക്ഷയില്ല, കിടിലൻ. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു സസ്പെൻഷൻ്റെ ആ പെർഫോമൻസും കാര്യങ്ങളൊക്കെ കണ്ടോ, കിടിലൻ ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുതൽ. നമുക്ക് ഓൾമോസ്റ്റ് ഒരു ചെറിയ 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 ഓഫ് റോഡ് പരിപാടീസ് കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇവിടെ അധികം ഓഫ് റോഡ് പരിപാടികളൊന്നും ഇല്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു നമ്മൾ ക്രോളേഴ്സ് ഇഷ്ടം പോലെ ആയിരുന്നു നമ്മുടെ കയ്യിൽ. കാരണം ഒരു പന്ത്രണ്ട് വണ്ടിയെങ്കിലും ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പരിപാടി ഇത് വാങ്ങണ്ട, ഇനി ഓഫ് റോഡ് വണ്ടികളൊന്നും വാങ്ങണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഈ എഫ് എം എസിൻ്റെ ഈ സ്കെയിലിലേക്ക് വണ്ടി കണ്ടതോടുകൂടി തന്നെ എല്ലാ വണ്ടിയും അത്യാവശ്യം എഫ് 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 എം എസിൻ്റെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് എഫ് എം എസിൻ്റെ വൺ ബൈ ടെൻ സ്കെയിലിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുറച്ചും കൂടി അടിപൊളിയായിട്ടുള്ള മൂന്ന് മോഡൽസ് നമ്മളെന്തായാലും വാങ്ങിച്ചു. അപ്പോൾ അതിൽ ലാസ്റ്റായിരുന്നു നമ്മുടെ വില്ലീസ്. ഇനി മിക്കവാറും ഓഫ് റോഡ് വണ്ടി മേടിക്കൽ ഞാൻ നിർത്തും. ഇനി ഇത് അപ്ഗ്രേഡ് ചെയ്യാന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അതിരാവിലെ വന്നിട്ടുള്ള ഓഫ് റോഡിങ് പരിപാടികളാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസമുണ്ട് ഗൈസ് ഇതുവഴി ഇങ്ങനെ ഓടിക്കാനായിട്ട്.
ഭയങ്കര ടേണിങ് റേഷ്യോ മറ്റേ വണ്ടീനെക്കാട്ടും കൂടുതലായത് കാരണം കുറച്ചുകൂടി അടിപൊളിയാണ്. ഓ ഏതാ ഭംഗി. ആ ശരിക്കും ആ വണ്ടിക്കകത്ത് ഒരു മനുഷ്യനുണ്ടായിരുന്നുണ്ടല്ലോ ഗൈസ്, കുറച്ചും കൂടി ഒരു സ്കെയിലിൽ തോന്നിയാണ്. ഇതുണ്ടോ സ്റ്റീറിംഗ് ഒക്കെ തിരിയുന്നുണ്ടോ? ഇതുണ്ടോ? കിട്ടില്ല സാധനം, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുതൽ. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റൊക്കെ ചെയ്തോളൂ. അപ്പോൾ ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഓൾമോസ്റ്റ് ഒരു ഇവിടെ ആൾക്കാരൊക്കെ സെല്ല് ചെയ്യുന്ന ഒരു അറുപതിനായിരം രൂപ റേഞ്ച്, അല്ലെങ്കിൽ അതിൽ താഴെ ഒരു അമ്പത്തഞ്ച് അമ്പത് അമ്പത് ടു അറുപതിനായിരം അങ്ങനെ ആ ഒരു റേഞ്ചിൽ നിൽക്കും ഇതിൻ്റെ വില കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പുറത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടുത്തെ ഈ പറഞ്ഞ പോലെ ഐഫോൺ പുറത്തും ഈ ഇന്ത്യയിലും വ്യത്യാസം അറിയാലോ. സെയിം ആ ഒരു സെയിം സംഭവം തന്നെയാണ് ഈ ഒരു കാര്യത്തിലും. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതോടുകൂടി ഓഫ് റോഡ് വണ്ടി മേടിക്കൽ പരിപാടി നിർത്തുന്നുണ്ട് ഗൈസ്. കാരണം ഇനിയിപ്പോൾ അല്ലെങ്കിൽ എത്രയോ ഇനിയിപ്പോൾ എഫ് എം എസിന് പുതിയ എന്തെങ്കിലും മോഡൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. കാരണം ഇപ്പോൾ തന്നെ പതിനഞ്ചോളം വണ്ടിയായി നമ്മുടെ അടുത്ത് ഓഫ് റോഡ് മാത്രം. ദേ ഒരെണ്ണം നമ്മൾ ഇതിന് മുന്നേ മേടിച്ച ഐറ്റമാണ് ഇതായിരിക്കുന്നത്. പിന്നെ ഇതോടൊപ്പം തന്നെ നമ്മൾ ഹമ്മർ എച്ച് വൺ മേടിച്ചായിരുന്നു. ഹമ്മർ എച്ച് വൺ ഓരോ രക്ഷയില്ലാത്ത ഐറ്റം, അത് ഞാൻ വീഡിയോയിൽ കൊണ്ടുവരാം. പിന്നെ നമ്മുടെ ബൈക്ക് ഇരിക്കുന്നു. ബൈക്കിൻ്റെ സൈസ് വെച്ച് നോക്കാൻ നേരത്തെ ഇതുണ്ടോ ഇതുണ്ടോ ബൈക്ക് അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ, കുറച്ച് നീട്ടം, ആ സെയിം സൈസ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് ആർ സി ഒക്കെ ആയിട്ട് കാണാം. ഓക്കെ.